ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാഹുലിനെ ഗുണ്ടകൾ വിളിച്ചിട്ട് പറയുകയാണ്, എന്താടാ എന്ന് ചോദിക്കുമ്പോൾ, അതെ ആ കൊച്ചിനെ ഞങ്ങളങ്ങ് പൊക്കിയിട്ടുണ്ട്, ആ കൊച്ചു ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്, കല്യാണ പെണ്ണിന്റെ കുട്ടിയുണ്ടല്ലോ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ രാഹുൽ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. രാഹുൽ പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി, നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചത് അവനെ കൊല്ലാനാണ് ആ കല്യാണ പയ്യനെ, എന്തായാലും ഇതായാലും കുഴപ്പമില്ല, എങ്ങനെയാലും എനിക്ക് ആ കല്യാണം മുടങ്ങണം, അത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അതെന്തായാലും നടക്കും, എന്തായാലും സാറ് ഞങ്ങൾക്ക് തന്ന പൈസയ്ക്ക് ഞങ്ങൾ പണിയെടുത്തില്ല എന്ന് പറയില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളെ കസ്റ്റഡിയിലുണ്ട് കുട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പൊ രാഹുൽ പറയാണ്, ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ കല്യാണ പെണ്ണിന്റെ സഹോദരന്റെ നമ്പർ നിങ്ങൾക്ക് അയച്ചു തരാം, നിങ്ങളത് എത്രയും പെട്ടെന്ന് വിളിച്ചിട്ട് കുഞ്ഞ് നിങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെന്ന് പറയണമെന്ന് പറയുമ്പോൾ ശരിയെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് രജിസ്റ്റർ ഓഫീസാണ്. രജിസ്റ്റർ ഓഫീസിൽ എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അങ്ങനെ രജിസ്ട്രാറെ മുന്നിലിരിക്കുന്നുണ്ട്, സേനനും അതുപോലെ ആൽബി നിൽക്കാണ്, പിന്നെ നമ്മുടെ അഗസ്റ്റിനച്ചാനൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ സാറൊക്കെ പറയാണ്, അതായത് അവിടുത്തെ രജിസ്ട്രാർ പറയുന്നുണ്ട്, സാറും സാറിന്റെ ഭാര്യയും എല്ലാവരും നല്ല നല്ല ടീമുകളാണല്ലോ, ഇപ്പൊ എന്ത് ഇങ്ങനെ ചെറിയതായിട്ടൊരു കല്യാണം നടത്താൻ എന്ത് വിചാരിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ പിന്നീട് പറയാം, എന്തായാലും ഇവിടെയുള്ള എല്ലാവർക്കും ഞങ്ങൾ അതിന്റെ രീതിയിൽ ട്രീറ്റ് ഒക്കെ ചെയ്തിട്ടാ പോകുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു റൂമൊക്കെ ഇദ്ദേഹം നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്, ചെക്കനും പെണ്ണിനും ഒരുങ്ങാനൊക്കെ ആയിട്ട് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് സോണിയയാണ്. സോണിയെ അങ്ങനെ കല്യാണി വീണ്ടും വീണ്ടും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണി സോണി പറയുന്നുണ്ട്, സോണിയോടായിട്ട് പറയാണ്, എന്തായാലും സോണി നല്ല അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വലിയ സന്തോഷത്തിലാണ് അങ്ങനെ ഇരിക്കുന്നത്. അതേ സമയത്ത് തന്നെ കിരണിന്റെ ഫോണിലേക്ക് ആ ഗുണ്ടകൾ വിളിക്കുകയാണ്. അപ്പൊ കിരണൊക്കെ സേനന്റെ അരികിലായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ആ ഒരു വാർത്ത കേൾക്കുമ്പോൾ ആകെ ഷോക്കായിട്ട് കിരൺ അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ കിരൺ വേഗം പുറത്തേക്ക് പോവുകയാണ്. എന്നിട്ട് നേരെ കല്യാണിയുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. അപ്പൊ കല്യാണി ഒന്നിങ്ങോട്ട് വന്നേന്ന് പറയുന്നുണ്ട്. വലിയ ടെൻഷനോട് കൂടിയാണ് കല്യാണിയെ വിളിക്കുന്നത്. അപ്പൊ കല്യാണി ചെല്ലുകയാണ്. അതേ സമയത്ത് സോണിയൊക്കെ കിരണിന്റെ മുഖം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, ഏട്ടൻ എന്തോ ടെൻഷനുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ അമ്മയെന്ന് പറയുമ്പോൾ അങ്ങനെ കല്യാണി പുറത്തേക്ക് പോകുന്നുണ്ട്. രൂപ തമാശ ചോദിക്കാണ്, ആ കല്യാണി മാത്രം മതിയോ, ഞങ്ങളൊന്നും വേണ്ടേ, മുഹൂർത്താവാറായില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ്. അതിനുശേഷം കല്യാണിയെ പുറത്തേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് കിരൺ പറയുന്നുണ്ട് ഈ ഒരു കാര്യം. ചാരുമോൾ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. ചാരുമോള് അവൾ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങളോട് പറഞ്ഞതല്ലേ കുഞ്ഞിനെയൊക്കെ ശ്രദ്ധിക്കണമെന്ന്, കുഞ്ഞിനെ ശ്രദ്ധിക്കാത്തത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം കല്യാണി ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇനിയിപ്പോ നിന്നെ വഴക്ക് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കുഞ്ഞെന്തായാലും ഈ കല്യാണം മുടക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ കുഞ്ഞിനെ ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോയി. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, വേഗം തന്നെ ഞാൻ ഇപ്പൊ അടുത്ത് അധികം ദൂരമൊന്നും പോയിട്ടുണ്ടാവില്ല, ഞാൻ അവരെ ഫോളോ ചെയ്ത് എവിടെയെങ്കിലൊക്കെ പോയി അന്വേഷിച്ചിട്ട് വരാം, നിങ്ങളൊരു കാര്യം ചെയ്യ്, നീ ആരോടും ഒന്നും അറിയിക്കരുത്, നിന്റെ മുഖത്തൊരു ടെൻഷനും ഉണ്ടാവരുത്, അപ്പൊ വേഗം തന്നെ നമ്മുടെ സോണീനെ മുഹൂർത്തം തെറ്റിക്കാതെ തന്നെ കല്യാണം നടക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കല്യാണി പറയാണ്, അയ്യോ അതിനെ എന്നെ കൊണ്ട് സാധിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തായാലും നീ അങ്ങനെയൊക്കെ ചെയ്യല്ല, അതിപ്പോ രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്നും പോകുന്നുണ്ട് തന്റെ കാറും എടുത്തിട്ട്. അതിനുശേഷമാണെങ്കിൽ കല്യാണി നേരെ സേനന്റെ ഒക്കെ മുന്നിലേക്കാണ് വരുന്നത് ആദ്യം. അപ്പോൾ സേനൻ എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കിരൺ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ കിരണേട്ടൻ പുറത്തേക്ക് പോയതാണ്, ഇപ്പൊ വരാമെന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് വീണ്ടും സോണിയുടെ അരികിലേക്ക് ചെല്ലാണ്. അങ്ങനെ സോണിയുടെ അരികിലേക്ക് ചെല്ലുമ്പോൾ ചോദിക്കുന്നുണ്ട് അവരൊക്കെ, എന്ത് പറ്റി മോളെ, മോളുടെ മുഖത്തൊരു ടെൻഷൻ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഏയ് ഒന്നുമില്ല, എന്തായാലും മുഹൂർത്താവാറായില്ലേ, വാ സോണി നമുക്ക് പോവാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ പറയാണ്, ഇനി ഏട്ടൻ വരാതെയോ, ഏട്ടൻ വന്നിട്ട് പോരേന്നൊക്കെ ചോദിക്കണം. അപ്പൊ അതിൻ്റെ ഇടയിൽ സോണി കുഞ്ഞിനെ അന്വേഷിക്കുന്നുണ്ട്, എൻ്റെ മോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ കല്യാണി പറയുന്നുണ്ട് അവിടെ പുറത്തെവിടെയെങ്കിലും കളിച്ചു നിൽപ്പുണ്ടാവുമെന്ന് പറയുന്നു. അപ്പൊ രൂപ പറയുന്നുണ്ട് മോള് മുത്തച്ഛൻ്റെ അരികിലുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരാ ഒരു വിശ്വാസത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ വീണ്ടും കല്യാണി വിളിക്കുകയാണ്. അപ്പോൾ എന്താ കിരണേട്ടൻ ഇങ്ങോട്ട് പോയതെന്നൊക്കെ ചോദിക്കുമ്പോൾ കിരണേട്ടന് ചിലപ്പോൾ വരാൻ നേരമ്പോഴേക്കും മുഹൂർത്തം തെറ്റിക്കേണ്ടെന്നാണ് പറഞ്ഞത്, വാ നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് സോണിയൊക്കെ വിളിച്ചിട്ട് രജിസ്ട്രാർ അരികിൽ ചെന്ന് നിൽക്കുകയാണ്. അതേ സമയത്ത് കിരൺ വന്നില്ലേ എന്നൊക്കെ സേനനൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല വന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ അഗസ്റ്റിനാച്ചാൻ പറയുന്നുണ്ട് അതെങ്ങനെ ശരിയാവും, കിരൺ മോൻ വരട്ടെ, കിരൺ മോൻ വന്നിട്ട് നമുക്ക് തുടങ്ങിയാൽ മതി. അപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട് സോണി എൻ്റെ മോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് കല്യാണി മറ്റൊരു നുണ പറയുകയാണ്, അത് ചാരുമോൾക്ക് പെട്ടെന്ന് ഒരു തലകറക്കം ഛർദിയൊക്കെ വന്നു, അതുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് കിരണേട്ടൻ ഇവിടെ അടുത്തുള്ള ഏതൊരു ക്ലിനിക്കിലേക്ക് പോയിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ സോണിക്ക് വല്ലാതെ വിഷമാവുന്നു. സോണി കരയാണ്, എൻ്റെ മോൾക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് പേടിക്കാനൊന്നുമില്ല, എന്തായാലും മുഹൂർത്തം തെറ്റിക്കേണ്ട, കല്യാണം നടക്കട്ടെ എന്ന് പറയുന്നു. അപ്പൊ അഗസ്റ്റിൻ അച്ഛൻ ആൽബിയൊക്കെ പറയുന്നുണ്ട് അത് സാരമില്ല, ഇപ്പൊ രജിസ്ട്രാറിൽ വെറുതെ ഒപ്പിടലല്ലേ ഉള്ളൂ, അതിലിപ്പോ മുഹൂർത്തവും കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല, എന്തായാലും കിരൺ കുഞ്ഞിനെയും കൊണ്ട് വരട്ടെ, കിരൺ കുഞ്ഞിനെയും കൊണ്ട് വന്നതിന് ശേഷം മാത്രമേ കല്യാണം നടത്തിയാൽ മതി. ഇനിയിപ്പോ കുഞ്ഞുമായിട്ട് ഇന്ന് നടത്താൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ ഒരാഴ്ച ഇവിടെ തന്നെ ഉണ്ടാകും, നാട്ടിൽ തന്നെ ഉണ്ടാകും, ഒരാഴ്ചക്കുള്ളിൽ നടത്തിയാലും മതി, അതുകൊണ്ട് ആരും ടെൻഷനൊന്നും അടിക്കണ്ട, കിരൺ വരട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ദീപയ്ക്കും അതുപോലെ തന്നെ നമ്മളെ പാറുമോൾക്കൊക്കെ ചെറിയൊരു സംശയമുണ്ട്. അപ്പൊ ദീപ ചെന്നിട്ട് കല്യാണിയുടെ ചേട്ടിൽ ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താ മോളെ വേറെ എന്തെങ്കിലും പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും നുണ പറഞ്ഞിങ്ങനെ നിൽക്കണം. അപ്പൊ കല്യാണി മനസ്സിൽ വിചാരിക്കുകയാണ് കുഞ്ഞിന് എന്താണ് സംഭവിച്ചത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ സഹിക്കും സോണി എന്നിങ്ങനെ മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതേ സമയത്ത് വീണ്ടും നിർബന്ധിക്കുമ്പോൾ കല്യാണിയോടായിട്ട് സോണി ചോദിക്കുകയാണ്, കല്ലുമോൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഇതേപോലെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ കല്യാണി എന്ന് തിരിച്ചു ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് വീണ്ടും ഗുണ്ടകളാണെങ്കിൽ നമ്മുടെ ഇവനെ വിളിക്കുകയാണ്, രാഹുലിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ് കുഞ്ഞ് ഞങ്ങളുടെ കസ്റ്റഡിയിൽ തന്നെയുണ്ട്, കിരണിനെ വിളിച്ചിട്ട് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ കല്യാണം എത്രയും വേഗം മുടങ്ങണം, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം, പിന്നെ അവനെ കൊല്ലാത്തതിലുള്ള വിഷമം എനിക്ക് നല്ല രീതിയിലുണ്ട് എന്നൊക്കെ പറയുന്നു. അതിനുശേഷമാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ ഇവൻ കിരണാണെങ്കിൽ ഈ ഗുണ്ടകളെ എവിടേക്കോ ഇങ്ങനെ അലഞ്ഞു നടക്കുന്നുണ്ട്. ഗുണ്ടകളാണെങ്കിൽ ജീപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞാണെങ്കിൽ പേടിച്ച് വല്ലാതെ അവസ്ഥയിൽ ആ ഗുണ്ടകളുടെ ഇടയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
കിരൺ എവിടേക്കോ അലഞ്ഞിങ്ങനെ കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.